ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ടിപ്സാണ്. നമ്മൾ മിക്കവരിലും കാണുന്ന ഒരു പ്രോബ്ലം തന്നെയാണ് ഡാൻഡ്രഫ്. അതിപ്പോൾ കുഞ്ഞു കുട്ടികൾക്കായിരുന്നാലും മുതിർന്നവർക്കായിരുന്നാലും ജെൻസിനായാലും ലേഡീസിനായാലും എല്ലാവരിലും കാണുന്ന ഒരു പ്രോബ്ലം തന്നെയാണ് ഡാൻഡ്രഫ്. ഇത് കുറയാനായിട്ട് എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു തരുമോ എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എങ്ങനെയാണത് നമുക്ക് റെഡി ചെയ്ത് നോക്കാം. അത് ഫസ്റ്റ് വൺ, നമുക്ക് നമ്മുടെ വീട്ടിൽ കിട്ടുന്നൊരു മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് കഞ്ഞിവെള്ളം. ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം എടുക്കുക. എന്നതിന് ശേഷം നൈറ്റ് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഉലുവ ആഡാക്കി സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. എന്നതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഇത് നന്നായിട്ട് മിക്സിയിൽ അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. അതിലേക്ക് ഒരു ചെറിയ ഒരു പീസ് പച്ചക്കർപ്പൂരം ആഡ് ചെയ്യുക. എന്നതിന് ശേഷം നമ്മുടെ സ്കാൽപ്പിലും ഹെയറിലുമായിട്ട് അപ്ലൈ ചെയ്യുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഷാമ്പു ഒന്നും ഉപയോഗിച്ച് വാഷ് ചെയ്യേണ്ട, നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഉലുവയിലും കഞ്ഞിവെള്ളത്തിലും കൂടി നമുക്ക് അടുത്ത ഒരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. വീട്ടിൽ കിട്ടുന്ന ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ചെറിയ ഒരു പീസ് ഇഞ്ചി, ചെറിയ ഉള്ളിയും ഇഞ്ചിയും കൂടി ചേർത്ത് നമ്മുടെ ഈ മിക്സിയിൽ അരയ്ക്കുമ്പോൾ നമ്മൾ ഇതും കൂടി ചേർത്ത് അരയ്ക്കുക. എന്നതിന് ശേഷം ഇത് നമുക്ക് ഹെയർ പാക്കായിട്ട് അപ്ലൈ ചെയ്യാം. അത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. ഇനിയിപ്പോൾ ഇഞ്ചിയും ചെറിയ ഉള്ളിയും തേക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഈ കഞ്ഞിവെള്ളവും ഉലുവയും ആയ മിക്സിൽ നമുക്ക് പനീർ കൂർക്കയുടെ ഇല കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ചെറിയ പിടി പനീർ കൂർക്കയുടെ ഇല കൂടി മിക്സ് ചെയ്ത് മിക്സിയിൽ അരച്ചതിന് ശേഷം അത് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാം. ആൻറ്റി ഫംഗലിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ടിപ്സാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank.